ഓടിച്ചില്ല ഓടിച്ചില്ല. രണ്ടര കിലോ നൂറ് രൂപ, രണ്ടര കിലോ നൂറ് രൂപ, രണ്ടര കിലോ നൂറ് രൂപ. ആ കൂരി രണ്ടര കിലോ നൂറ്, രണ്ടര കിലോ നൂറ്, രണ്ടര കിലോ നൂറ്. ആ ചവത്തക്കൂരി രണ്ടര കിലോ നൂറ് രൂപ, രണ്ടര കിലോ നൂറ് രൂപ, രണ്ടര കിലോ നൂറ് രൂപ. എന്റെ മാട്ടണ ആ ചൂണ്ട മാട്ടണ
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ വീണ്ടും വന്നിട്ടാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരിയാണ്. അപ്പോൾ ഞാനിവിടെ മീൻ എടുക്കാൻ വന്നപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോൾ ഈ കൂരി എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടര കിലോ വെറും നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊട്ടവഞ്ചിക്കാരില്ലേ, അവർ ഈ ഉടക്കോല വെച്ചിട്ട് പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനാണത്. ഇന്നത്തെ ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇരുപത്തിരണ്ട് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഇന്ന് വെളുപ്പിനെ ഒരു എട്ട് മണി ഏഴ് മണിക്കുള്ളിൽ മുമ്പേ കിട്ടിയ മീനാണത്. അപ്പോൾ ഇതിവിടെ ഇവർ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടര കിലോ നൂറ് രൂപയാണ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ മീൻ സെയിലും ആവുന്നുണ്ട്. അപ്പോൾ കൂരി ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കട്ടെ. അപ്പോൾ ഇനി ഇത് മേടിക്കാനുള്ളവരൊക്കെ നേരത്തെ വന്ന് മേടിച്ചോ, അപ്പോൾ പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റ, ബൈ.
കൂട്ടുപടിച്ചാ. വാ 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 കൂരി രണ്ടര കിലോ നൂറ് രൂപ, രണ്ടര കിലോ നൂറ് രൂപ. ചാവത്ത കൂരി കേട്ടോ, ചത്തട്ടില്ല. ചാവത്ത കൂരി രണ്ടര കിലോ നൂറ്, രണ്ടര കിലോ നൂറ്.